ഏറെ പ്രതിസന്ധികൾ തരണം ചെയ്തുകൊണ്ടാണ് 2020 എന്ന വർഷം കടന്നു പോകുന്നത്. പുതിയ പ്രതീക്ഷകളും പുത്തൻ ആഗ്രഹങ്ങളുമായിട്ടാണ് 2021 കടന്നു വരുന്നത്. ഏവർക്കും പുതുവത്സരാശംസകൾ. Welcome to Reviewers. ഏറെ നാളുകളായി നമ്മൾ ആഗ്രഹിച്ചിരുന്ന എന്നാൽ നടപ്പിലാക്കാൻ ഇനിയും വൈകിക്കൊണ്ടിരിക്കുന്ന ഒരു കാര്യം, അതിൻ്റെ വിജ്ഞാപനവും കാര്യങ്ങളും എല്ലാം പുറത്തു വന്നിട്ടുണ്ട്. ഈ പുതുവർഷത്തെ വരവേറ്റുകൊണ്ട് ആ ഒരു വാർത്തയാണ് ആദ്യം നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. വളരെ പ്രധാനപ്പെട്ടൊരു വാർത്തയാണ്. നമ്മുടെ നിരത്തിലോടുന്ന ചെറു കാറുകളിൽ അല്ലെങ്കിൽ ബേസ് മോഡലുകളായിട്ടുള്ള 8 സീറ്റിന് താഴെയുള്ള മോഡലുകളിൽ നിർബന്ധമായും പാസഞ്ചർ സൈഡിലെ ഫ്രണ്ട് സീറ്റിൽ എയർ ബാഗ് നിർബന്ധമാക്കിക്കൊണ്ട് കേന്ദ്ര സർക്കാരിൻ്റെ ഒരു പ്രപ്പോസൽ മുന്നോട്ട് വച്ചിട്ടുണ്ട്. അതിൽ അഭിപ്രായങ്ങൾ തേടിക്കൊണ്ട്, സ്റ്റേക്ക് ഹോൾഡേഴ്സിൻ്റെ അഭിപ്രായങ്ങൾ തേടിക്കൊണ്ടുള്ള പ്രപ്പോസലാണ് കേന്ദ്ര സർക്കാർ മുന്നോട്ട് വച്ചിരിക്കുന്നത് എന്നുള്ളത്. നിലവിൽ ചെറുകാറുകളിലെ പാസഞ്ചർ സൈഡിലെ എയർ ബാഗ് ഓപ്ഷണലായിട്ടാണ് വന്നുകൊണ്ടിരിക്കുന്നതെങ്കിൽ ഇനി മുതൽ അത് നിർബന്ധമാക്കേണ്ടി വരും എന്നുള്ളതാണ് ഈ ഒരു പ്രപ്പോസലിലൂടെ നമുക്ക് മനസ്സിലാവുന്നത്. 2021 ഏപ്രിൽ മുതലായിരിക്കും ഈ ഒരു റെഗുലേഷൻ നടപ്പിലാക്കേണ്ടി വരിക. ഏപ്രിൽ 1 മുതൽ പ്രൊഡ്യൂസ് ചെയ്യുന്ന പുതിയ മോഡലുകൾക്കും നിലവിലുള്ള മോഡലുകളിൽ ജൂൺ 1 മുതൽ പ്രൊഡ്യൂസ് ചെയ്യുന്ന മോഡലുകളിലും പാസഞ്ചർ സൈഡിലെ ഫ്രണ്ട് പാസഞ്ചർ സൈഡിലെ എയർ ബാഗ് നിർബന്ധമാക്കിക്കൊണ്ടുള്ള ഒരു പ്രപ്പോസലാണ് കേന്ദ്ര സർക്കാർ മുന്നോട്ട് വച്ചിരിക്കുന്നത്. 2019 ജൂലൈയിലാണ് ഡ്രൈവർ സീറ്റിലെ എയർ ബാഗ് തന്നെ മാൻഡേറ്ററി ആക്കിയത്. അത് തന്നെ ശരിക്കും മറ്റുള്ള യൂറോപ്യൻ രാജ്യങ്ങളിലുമായിട്ടും എല്ലാം കമ്പയർ ചെയ്യുമ്പോൾ വളരെയധികം താമസിച്ചാണ് ഇന്ത്യയിൽ ആ ഒരു റെഗുലേഷൻ കൊണ്ടുവന്നത്. ഇനിയും പാസഞ്ചർ സൈഡിലെ എയർ ബാഗ് പോലും ഓപ്ഷണലായിരുന്നു. പക്ഷേ അതിൽ നിന്ന് മാറിക്കൊണ്ട് പുതിയ സേഫ്റ്റി റൂൾസ്, എയർ ബാഗിനോടൊപ്പം തന്നെ മറ്റു ചില സേഫ്റ്റി റൂൾസ് കൂടി കേന്ദ്ര സർക്കാർ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. 2020 ഡിസംബർ 15-ന് ഡ്രാഫ്റ്റ് ചെയ്ത റെഗുലേഷൻസ് പ്രകാരം front passenger safety belt reminder, അതേപോലെ manual override for central locking system and reverse parking alert, ഈ ഒരു മൂന്ന് കാര്യങ്ങൾ കൂടി മാൻഡേറ്ററി ആക്കിക്കൊണ്ടുള്ള ബേസ് മോഡലിലും സ്റ്റാൻഡേർഡ് ആക്കിക്കൊണ്ടുള്ള ഒരു റെഗുലേഷൻ സെൻട്രൽ ഗവൺമെൻറ് ഡ്രാഫ്റ്റ് ചെയ്തിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. പക്ഷേ അത് എന്ന് മുതൽ പ്രാബല്യത്തിൽ വരുമെന്നോ എന്ന് നടപ്പിലാക്കുമെന്നുള്ള തീയതികളൊന്നും വ്യക്തമായിട്ടില്ല. അതോടൊപ്പം തന്നെ electronic stability control and autonomous emergency braking system എല്ലാ വാഹനങ്ങളിലും സ്റ്റാൻഡേർഡ് ആക്കിക്കൊണ്ട് 2022-ലോ 2023-ലോ നടപ്പിലാക്കുന്ന രീതിയിലുള്ളൊരു റെഗുലേഷൻ കൂടി കേന്ദ്ര സർക്കാർ ആവിഷ്കരിക്കുന്നു എന്നുള്ളൊരു വാർത്ത കൂടി ഈ ഒരു പുതുവർഷത്തിൽ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുകയാണ്. മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത എന്ന് പറയുന്നത്, കോവിഡ് കാലത്ത് ഏറെ ബുദ്ധിമുട്ടിയൊരു ഇൻഡസ്ട്രി ആയിരുന്നു ഓട്ടോമൊബൈൽ ഇൻഡസ്ട്രി. നിരവധിയായിട്ടുള്ള സെയിൽസ് ഉള്ള എല്ലാം മറ്റു കാര്യങ്ങളെല്ലാം ഡൗൺ ആയിട്ട് വന്നൊരു സിറ്റുവേഷൻ ആയിരുന്നു. പക്ഷേ അടുത്തിടെ ഒരു ഫെസ്റ്റിവൽ സീസൺ വന്നപ്പോഴത്തേക്ക് അതിനൊരു റൈസപ്പ് ഉണ്ടായി. ഈ കഴിഞ്ഞ ഡിസംബറിലും വളരെയധികം മുന്നേറ്റമാണ് ചില ബ്രാൻഡുകൾ കാഴ്ചവെച്ചിരിക്കുന്നത് എന്നുള്ളതാണ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം. കഴിഞ്ഞ ഡിസംബർ 2019 ഡിസംബറുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്നത് maruti suzuki തന്നെയാണ്. 2019 ഡിസംബറിനേക്കാൾ 20%-ലധികം വിൽപ്പനയിൽ വർധനവാണ് maruti suzukiക്ക് നിലവിലുണ്ടായിരിക്കുന്നത്. 1.60 ലക്ഷം കാറുകളാണ് ഡിസംബറിൽ maruti suzuki വിറ്റത്. അത് ഒരു ഒക്ടോബർ ഡിസംബർ സീസൺ എടുക്കുകയാണെങ്കിൽ 4.95 ലക്ഷം യൂണിറ്റുകളായിരുന്നു എന്നുള്ളതാണ്.
അതായത് 13.4% വളർച്ചയാണ് ആ ഇതിനേക്കാളും കമ്പയർ ചെയ്യുമ്പോൾ വരുന്നത്. കയറ്റുമതിയിലും മാരുതി സുസുക്കിക്ക് വർധനവുണ്ടായിരിക്കുന്നു. കഴിഞ്ഞ വർഷം ഡിസംബറിൽ 7,561 യൂണിറ്റുകളാണ് കയറ്റുമതി ചെയ്തിരുന്നത് എങ്കിൽ ഇത്തവണ 9,938 യൂണിറ്റുകൾ കയറ്റുമതി ചെയ്യാൻ മാരുതി സുസുക്കിക്ക് സാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. രണ്ടാം സ്ഥാനത്ത് വന്നിരിക്കുന്നത് ഹൂണ്ടായിയാണ്. 33.14% വിൽപ്പന വളർച്ച നേടിയിരിക്കുന്നത്. മുൻവർഷത്തെ 50,135 യൂണിറ്റുകളിൽ നിന്ന് 66,750 യൂണിറ്റുകളിലേക്കാണ് അവരുടെ സെയിൽസ് അപ്പായിരിക്കുന്നത് എന്നുള്ളതാണ്. അതിൽ ആഭ്യന്തര വിപണി മാത്രം എടുത്തു കഴിഞ്ഞാൽ 47,400 യൂണിറ്റുകളാണ് ഡിസംബറിൽ hyundai വിറ്റഴിച്ചത്. ഇത് ഹൂണ്ടായിയെ സംബന്ധിച്ച് ഏറ്റവും എക്കാലത്തെയും ഉയർന്ന ഒരു വർധനവാണ്, ഒരു പെർസെൻറ്റേജാണ്. ഏറ്റവും അധികം ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ടായിരിക്കുന്നത് tata മോട്ടോഴ്സാണ്. 84% വിൽപ്പന വളർച്ചയാണ് യാത്രാവാഹന വിഭാഗത്തിൽ മാത്രം tata മോട്ടോഴ്സ് സ്വന്തമാക്കിയിരിക്കുന്നത്. 2019 ഡിസംബറിൽ 12,785 എന്ന നമ്പറിൽ നിന്നും 23,546 എന്ന നമ്പറിലേക്കൊരു വലിയ വളർച്ചയാണ് tata മോട്ടോഴ്സിനുണ്ടായിരിക്കുന്നത്. നവംബറിൽ 21,640 ഈ ഒരു കണക്ക്. 8.5% വിപണി വിഹിതമാണ് ഇപ്പോൾ ടാറ്റയ്ക്ക് നിലവിലായിട്ടുള്ളത്. പക്ഷേ ഒരു ഡൗൺ വന്നിരിക്കുന്നത് മഹീന്ദ്രയുടെ കാര്യത്തിലാണ്. 10.3% ഒരു ഇടിവ് മഹീന്ദ്രയുടെ കാര്യത്തിൽ വന്നിരിക്കുന്നു. നിലവിലവരുടെ മോഡലായ താർ ലോഞ്ച് ചെയ്തതുകൊണ്ട് മാത്രമാണ് ഒരു ഇമ്പ്രൂവ്മെൻറ്റ് മഹീന്ദ്രയ്ക്ക് ഉണ്ടായിരിക്കുന്നത് എന്നാണ് നമുക്കൊരു മാർക്കറ്റ് അനാലിസിസിൽ നിന്ന് മനസ്സിലാകുന്നത്. 2019 ഡിസംബറിൽ 15,691 എണ്ണത്തിൽ നിന്ന് 3% മാത്രം ഉയർന്ന് 16,182 എന്ന നമ്പറിലെത്തിയിരിക്കുന്നു. വാണിജ്യ വാഹന വിഭാഗത്തിൽ മുൻവർഷത്തിൽ 21,390 ആയിരുന്നത് ഇടിഞ്ഞ് 16,795 എന്ന നമ്പറിലേക്ക് താഴ്ന്നിരിക്കുന്നു എന്നുള്ളതാണ്. mahindra സംബന്ധിച്ച് മറ്റു ചില വാർത്തകൾ കൂടി വരാനുണ്ട്. മഹീന്ദ്രയും സാങ്യോങ്ങുമായിട്ടുള്ള ഒരു ഡീല് നേരത്തെ കട്ടാക്കിയിരുന്നു. ഏറ്റവും ഒടുവിൽ വരുന്നത് ഫോർഡുമായിട്ടുള്ളൊരു ഡീലും കട്ടാക്കിയിട്ടുണ്ട്. ഒപ്പം പിനൻഫിരേന എന്ന അവരുടെ ഒരു എഞ്ചിനീയറിംഗ് വിഭാഗം, നേരത്തെ ഫെരാരി പോലുള്ള കാറുകളെല്ലാം ഡിസൈൻ ചെയ്തിരുന്ന പിനൻഫിരേന കമ്പനി 2015 mahindra അക്വയർ ചെയ്തിരുന്നു. ആ ഒരു കമ്പനിയുടെ പിനൻഫിരേന എഞ്ചിനീയറിംഗ് എന്നൊരു സബ് കമ്പനി mahindra വിറ്റഴിച്ചിരിക്കുന്നു, അടച്ചുപൂട്ടിയിരിക്കുന്നു എന്നുള്ളൊരു വാർത്ത കൂടി പുറത്തു വരുന്നുണ്ട്. മറ്റു ബ്രാൻഡുകളെ പറ്റി പറയുമ്പോൾ kia മോട്ടോഴ്സിന് 154% വിൽപ്പന വളർച്ചയാണ് ഉണ്ടായിരിക്കുന്നത്. കഴിഞ്ഞ വർഷം ഡിസംബറിൽ 4,645 യൂണിറ്റ് ആയിരുന്നത് ഈ വർഷം 11,818 യൂണിറ്റ് എന്ന രീതിയിലേക്ക് മാറിയിട്ടുണ്ട്. പക്ഷേ നവംബറിൽ ഇതിനേക്കാൾ ബെറ്റർ ആയിട്ടുള്ള 21,022 യൂണിറ്റ് ആയിരുന്നു kia മോട്ടോഴ്സിൻ്റെ സെയിൽ. പക്ഷേ അതിൽ നിന്ന് ഡിസംബറിലെത്തുമ്പോൾ ഡൗൺ ആവുകയാണ് ചെയ്തിരിക്കുന്നത്. ഹോണ്ട കാഴ്സിന് 2.68% ഒരു സെയിലിൻ്റെ വർധനവ് മാത്രമാണ് ഉണ്ടായിരിക്കുന്നത്. കഴിഞ്ഞ വർഷം ഡിസംബറിൽ 8,638 ആയിരുന്നത് ഈ വർഷം 8,412 എന്ന ലെവലിലേക്ക് മാറിയിട്ടുണ്ട്. ടൊയോട്ട കിർലോസ്കർ 7,487 യൂണിറ്റുകളാണ് ഡിസംബറിൽ വിറ്റഴിച്ചത്. കഴിഞ്ഞ വർഷം ഇത് 6,544 ആയിരുന്നു. ഇതാണ് നിലവിലെ മാർക്കറ്റ് അനാലിസിസിൽ നിന്ന് ഏറ്റവും ടോപ്പിൽ നിൽക്കുന്ന ചില ബ്രാൻഡുകളുടെ ഒരു സെയിൽ എന്ന് പറയുന്നത്. വരുന്ന വർഷങ്ങളിൽ ഡിസംബറിൽ ഇപ്പോൾ ഉള്ളൊരു സെയിലാണ് നമ്മളിപ്പോൾ കണ്ടത്. ജനുവരി മുതൽ കൂടുതൽ സെയിലുകൾ, കൂടുതൽ ബ്രാൻഡുകളെല്ലാം 2021 ഇന്ത്യയിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ കൂടുതൽ കോമ്പറ്റീഷൻ ഉണ്ടാവും. ഒപ്പം തന്നെ അടുത്ത് പറയേണ്ട മറ്റൊരു കാര്യം, നിസാൻ്റെ ഒരു റിപ്പോർട്ട് ലഭിച്ചിട്ടില്ല. നിസാനെ സംബന്ധിച്ച് നിസാൻ ഡിസംബറിൽ ഒരു പുതിയ മോഡൽ nissan magnite എന്ന മോഡൽ ലോഞ്ച് ചെയ്തിരുന്നു. 17 ദിവസത്തിനുള്ളിൽ 15,000-ലധികം ബുക്കിംഗാണ് മാഗ്നൈറ്റിന് ലഭിച്ചിട്ടുള്ളത്. ജനുവരിയിൽ അതിൻ്റെ ഡെലിവറി സ്റ്റാർട്ട് ചെയ്യും എന്നാണ് അറിയുന്നത്. 6 മുതൽ 8 മാസം വരെ വെയിറ്റിംഗ് പീരീഡും നിസാൻ മാഗ്നൈറ്റിന് നിലവിലുണ്ട്. ഇപ്പോൾ നമ്മൾ കണ്ട മാർക്കറ്റ് അനാലിസിസിൽ നിന്നെല്ലാം വ്യക്തമാകുന്നൊരു കാര്യം, 2020 എന്ന് പറയുന്നത് താർ 2020 മാറ്റി നിർത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ mahindra സംബന്ധിച്ച് അത്ര നല്ലൊരു വർഷമായിരുന്നില്ല എന്നുള്ളതാണ്. പക്ഷേ ആ ഒരു പ്രശ്നം നികത്താനായിട്ട് 2021 പുതിയ മോഡലുകളുമായി എത്തുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അതിലൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒന്നാണ് നിലവിലുള്ള mahindra യുടെ scorpioയുടെ ഒരു ഹയർ വേരിയൻറ്റ് നമ്മൾ പ്രതീക്ഷിക്കുന്നു. അടിമുടി മാറ്റം ഉണ്ടാക്കിക്കൊണ്ടുള്ളൊരു scorpioയുടെ പുതിയ വേരിയൻ്റാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ആ ഒരു ഹയർ വേരിയൻറ്റിനായിട്ട് scorpion എന്നൊരു നാമം കൂടി ട്രേഡ് മാർക്കിനായിട്ട് mahindra സെൻട്രൽ ഗവൺമെൻറ് മുന്നിൽ സമർപ്പിച്ചിട്ടുണ്ട് എന്നാണ് മനസ്സിലാവുന്നത്. നിലവിലുള്ള kia സെൽറ്റോസ്, hyundai Creta തുടങ്ങിയവയുടെ ഫീച്ചേഴ്സുമായിട്ടെല്ലാം കോമ്പീറ്റ് ചെയ്യാൻ കഴിയുന്ന രീതിയിൽ scorpio മാറ്റിക്കൊണ്ട് scorpion എന്ന രീതിയിൽ പുറത്തെത്തിക്കും എന്നാണ് ലഭിക്കുന്ന വിവരം. മറ്റൊരു അപ്ഡേറ്റ് വരുന്നത് ഫോർഡിൻ്റെ ഭാഗത്തു നിന്നാണ്. നിലവിൽ ഫോർഡിൻ്റെ മോഡലായ one of the top selling മോഡലായ ford എൻഡവറിൽ നിന്നും ചില ഫീച്ചറുകൾ ഒഴിവാക്കിയിരിക്കുന്നു എന്നുള്ളതാണ് ആ ഒരു ന്യൂസ് എന്ന് പറയുന്നത് കഴിഞ്ഞാൽ. ഈ ഒരു 7 സീറ്റർ SUVയിൽ നിന്നും ചില വേരിയൻറ്റുകളിൽ നിന്നും നോയിസ് ക്യാൻസലേഷൻ എന്നൊരു ഫീച്ചർ റിമൂവ് ചെയ്തിരിക്കുന്നു എന്നുള്ളൊരു വാർത്ത വരുന്നുണ്ട്. 4x2 titanium വേരിയൻറ്റിൽ നിന്നും മുൻവശത്തെ ഡോർ സ്റ്റീൽ സ്കഫ് പ്ലേറ്റും 10 സ്പീക്കർ ഓഡിയോ സിസ്റ്റവുമാണ് ടൈറ്റാനിയം വേരിയൻറ്റിൽ നിന്നും ഒഴിവാക്കിയിരിക്കുന്നത് എന്ന വാർത്തയാണ് വരുന്നത്. ഈ ഒരു വേരിയൻറ്റിൽ ഇനി മുതൽ 8 സ്പീക്കർ യൂണിറ്റ് ആയിരിക്കും ഉണ്ടായിരിക്കുക. അതോടൊപ്പം തന്നെ പിൻ സീറ്റ് യാത്രക്കാർക്ക് നൽകിയിരുന്ന ഓക്സിലറി ഹീറ്റർ ഇനി മുതൽ ടൈറ്റാനിയം പ്ലസ് സ്പോർട്ട് വേരിയൻറ്റുകളിൽ ഉണ്ടായിരിക്കത്തില്ല. നിലവിൽ Ford Endeavour titanium 4x2 automatic, titanium plus 4x2 automatic, titanium plus 4x4 automatic sport edition ഈ 4 വേരിയൻറ്റുകളിലാണ് ford endeavour നിലവിൽ ഇന്ത്യൻ വിപണിയിൽ ലഭ്യമാകുന്നത്. ford എൻഡവറിൻ്റെ പുതിയ BS6 edition 2020 ഫെബ്രുവരിയിലാണ് ford ഇന്ത്യയിൽ അവതരിപ്പിക്കുന്നത്. ഈ ഒരു വിഭാഗത്തിൽ ആദ്യമായിട്ടൊരു 10 സ്പീഡ് ഓട്ടോമാറ്റിക് ഗിയർ ബോക്സ് അവതരിപ്പിക്കുന്നത് ford എൻഡവറാണ്. ഇങ്ങനെയുള്ള ചില ഫീച്ചേഴ്സ് അവോയ്ഡ് ചെയ്യുന്നത് ഇനി ford endeavour എടുക്കാൻ ഇരിക്കുന്നവരെ എത്രത്തോളം ബാധിക്കുമെന്നുള്ളത് ഇനി കണ്ടറിയേണ്ടതുണ്ട്. ടൂ വീലർ ഫീൽഡിൽ നിന്നും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു അപ്ഡേറ്റ് കൂടി നിങ്ങളോട് ഷെയർ ചെയ്യുകയാണ്. റോയൽ എൻഫീൽഡിൻ്റെ ഭാഗത്തു നിന്നുമാണ് ആ ഒരു അപ്ഡേറ്റ് വരുന്നത്. നിലവിൽ റോയൽ എൻഫീൽഡിൻ്റെ മോഡലായിട്ടുള്ള ക്ലാസിക് 350 2021 വേണ്ടി പരിഷ്കരിക്കുന്നു എന്നുള്ളതാണ്. റോയൽ എൻഫീൽഡ് റീസെൻ്റായിട്ട് ലോഞ്ച് ചെയ്ത മെറ്റിയോർ 350-ലെല്ലാം നമ്മൾ കണ്ട ട്രിപ്പർ 10x10 navigation ഉൾപ്പെടെയുള്ള ഫീച്ചേഴ്സ് എല്ലാം ഇൻക്ലൂഡ് ചെയ്തുകൊണ്ട് ക്ലാസിക് 350 പുതിയ രൂപത്തിലെത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എഞ്ചിനിലും മറ്റു കാര്യങ്ങളിലും ഒന്നും മാറ്റം പ്രതീക്ഷിക്കുന്നില്ല. അതോടൊപ്പം തന്നെ റോയൽ എൻഫീൽഡിൻ്റെ 650cc twin മോഡലുകളായ കോണ്ടിനെൻ്റൽ GT അതേപോലെ ഇന്റർസെപ്റ്റർ മോഡലുകളിലും 2021 പരിഷ്കാരങ്ങൾ പ്രതീക്ഷിക്കുന്നു. അതേപോലെ 350cc സെഗ്മെൻറ്റിലേക്ക് റോയൽ എൻഫീൽഡ് ഒരു പുതിയ താരത്തെ കൂടി അവതരിപ്പിച്ചേക്കാൻ സാധ്യതയുണ്ട് ഈ വർഷത്തിൽ. റോയൽ എൻഫീൽഡ് ഹണ്ടർ എന്നാണ് ആ ഒരു മോഡലിൻ്റെ പേര് എന്ന് പറയുന്നത്. ക്ലാസിക് 350യേക്കാൾ കുറച്ചുകൂടി ഒതുങ്ങിയൊരു മോഡലായിരിക്കും റോയൽ എൻഫീൽഡ് ഹണ്ടർ എന്നാണ് പ്രതീക്ഷിക്കുന്നത്. 680 cc വിഭാഗത്തിലും റോയൽ എൻഫീൽഡ് പുതിയൊരു താരത്തെ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ സാധ്യതയുണ്ട്. റോഡ്സ്റ്റർ എന്നാണ് ഇതിന് സ്ഥിരീകരിക്കാത്ത ഒരു പേര് ഇപ്പോൾ ലഭിക്കുന്നത്. നിലവിലുള്ള 650 cc മോഡലുകളായിട്ടുള്ള ഇന്റർസെപ്റ്റർ, അതേപോലെ കോണ്ടിനെൻ്റൽ GT എന്നിവ പരിഷ്കരിക്കുന്നതിന് പുറമെയാണ് പുതിയൊരു മോഡൽ കൂടി ഈ ഒരു സെഗ്മെൻറ്റിലേക്ക് കൊണ്ടുവരുന്നത്. Tear drop fuel tank, split സീറ്റുകൾ, അലോയ് വീലുകൾ തുടങ്ങിയ ഫീച്ചേഴ്സ് എല്ലാം ഈ ഒരു മോഡൽ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതേപോലെ തന്നെ റോയൽ എൻഫീൽഡിൻ്റെ നിലവിലുള്ള മോഡലായിട്ടുള്ള ഹിമാലയൻ്റെ ഒരു പുതിയൊരു പതിപ്പ്, ഒരു ഹാർഡ് കോർ പതിപ്പ് കൂടി 680 cc പ്ലാറ്റ്ഫോമിൽ തന്നെ ലോഞ്ച് ചെയ്യാൻ സാധ്യതയുണ്ട്. 2021 ഈ ഒരു മോഡലുകളെല്ലാം റോയൽ എൻഫീൽഡിൻ്റെ ഭാഗത്തു നിന്നും വരാൻ സാധ്യതയുണ്ട് എന്നൊരു അപ്ഡേറ്റ് നമുക്ക് വന്നിട്ടുണ്ട്. ഇപ്പോൾ നമുക്കൊക്കെ അറിയാവുന്നതുപോലെ ഒരു ഇലക്ട്രിക് വാഹനത്തിൻ്റെ യുഗമാണ് അല്ലേ? അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ നമ്മളിപ്പോൾ നിലവിൽ സ്കൂട്ടറുകളും കാറുകളും എല്ലാം ഇലക്ട്രിക് ഇറക്കുന്നത് കാണുന്നുണ്ട്. അതുപോലെ ചെറിയ ഓട്ടോറിക്ഷകളെല്ലാം ഇലക്ട്രിക്കായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സെഗ്മെൻറ്റിൽ നമ്മൾ പ്രതീക്ഷിക്കാത്തൊരു സെഗ്മെൻറ്റിലേക്ക് ഇലക്ട്രിക് രംഗം കടന്നു ചെല്ലുകയാണ്. ഇനി മുതൽ ഇന്ത്യയിലൊരു സ്റ്റാർട്ടപ്പ് കമ്പനിയായ One Electric എന്ന് പറയുന്ന കമ്പനി ഒരു ഇലക്ട്രിക് ബൈക്ക് ലോഞ്ച് ചെയ്തിരിക്കുന്നു. അതിൻ്റെ ഡെലിവറി ആൾറെഡി ഹൈദരാബാദ് തുടങ്ങിയ പോലുള്ള സിറ്റികളിൽ ആരംഭിച്ചിട്ടുണ്ട് എന്നൊരു റിപ്പോർട്ടാണ് വരുന്നത്. ആ ഒരു ഇലക്ട്രിക് വാഹനത്തിൻ്റെ പേര് kridin എന്നാണ്, KRIDN എന്നുള്ളതാണ്. പ്രൊനൗൺസിയേഷൻ ശരിയാണോ എന്ന് എനിക്ക് ക്ലിയർ അല്ല. ടു പ്ലേ എന്ന ഒരു സാൻസ്കൃതിയിൽ അല്ല, ടു പ്ലേ എന്നൊരു മീനിങ് ആണ് ഇതിന് വരുന്നത്. ഇതൊരു സംസ്കൃത നാമമാണ് എന്നാണ് ലഭിക്കുന്ന വിവരം. ഇതിൻ്റെ വില എന്ന് പറയുന്നത് 1.29 ലക്ഷം രൂപയാണ് എക്സ് ഷോറൂം പ്രൈസ് എന്ന് പറയുന്നത് കഴിഞ്ഞാൽ. കമ്പനി അവകാശപ്പെടുന്നത് ഇന്ത്യയിലെ ഏറ്റവും ഫാസ്റ്റസ്റ്റ് ആയിട്ടുള്ള ഇലക്ട്രിക് ബൈക്ക് എന്നാണ്. 95 കിലോമീറ്റർ പെർ അവറാണ് കമ്പനി അവകാശപ്പെടുന്ന ഇതിൻ്റെ സ്പീഡ് എന്ന് പറയുന്നത്. നിലവിൽ ഹൈദരാബാദ്, ബാംഗ്ലൂരു പോലുള്ള സിറ്റികളിൽ ഇതിൻ്റെ സെയിൽ ആരംഭിച്ചിട്ടുണ്ട്. 2021 ഈ വർഷം ജനുവരിയിൽ തമിഴ്നാട്, കേരള സ്ഥലങ്ങളിലേക്കും സംസ്ഥാനങ്ങളിലേക്കും ഇതിൻ്റെ ഡെലിവറി ആരംഭിക്കും എന്നാണ് ഒരു റിപ്പോർട്ട് വരുന്നത്. അതിനുശേഷം മഹാരാഷ്ട്ര തുടങ്ങിയ സ്ഥലങ്ങൾ, മഹാരാഷ്ട്ര, ഡൽഹി ഉള്ള സ്ഥലങ്ങളിലേക്കും അതിൻ്റെ ഡെലിവറി ആരംഭിക്കും എന്നാണ് അറിയുന്നത്. 5.5 കിലോ വാട്ട് അല്ലെങ്കിൽ 7.4 BHP power നൽകുന്ന ഒരു മോട്ടറാണ് ഈ ഒരു വാഹനത്തിലുള്ളത്. 3 കിലോ വാട്ട് ലിഥിയം അയോൺ ബാറ്ററിയാണ് ഇതിനായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത്. 160 ന്യൂട്ടൺ മീറ്റർ ടോർക്കാണ് ഈ എഞ്ചിൻ്റെ ഔട്ട്പുട്ട് എന്ന് പറയുന്നത്. വാഹനത്തിന് എക്കോ മോഡിൽ 110 കിലോമീറ്ററും നോർമൽ മോഡിൽ 80 കിലോമീറ്ററുമാണ് കമ്പനി ഓഫർ ചെയ്യുന്നത്. ഡിജിറ്റൽ ഓഡോമീറ്റർ, ബ്ലൂടൂത്ത് കണക്ടിവിറ്റി തുടങ്ങിയ ഫീച്ചേഴ്സ് എല്ലാം ഈ ഒരു ബൈക്കിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. kridin, kridin R എന്നീ രണ്ട് വേരിയൻറ്റുകളിലാണ് ഈ വാഹനം വിപണിയിലെത്തുന്നത് എന്നാണ് കമ്പനി വൃത്തങ്ങൾ അറിയിക്കുന്ന കാര്യം. മറ്റൊരു അപ്ഡേറ്റ് വരുന്നത് maruti suzuki ഭാഗത്തു നിന്നാണ്. maruti suzuki നിലവിലുള്ള ഒരു സക്സസ്ഫുൾ മോഡലായിട്ടുള്ള ബലീനയുടെ ഒരു സ്ട്രോങ് ഹൈബ്രിഡ് വെർഷൻ കൂടി ഈ ഒരു വർഷത്തിൽ ലോഞ്ച് ചെയ്തേക്കാം. അതിൻ്റെ ഒരു ടെസ്റ്റിങ്ങും കാര്യങ്ങളും എല്ലാം നടക്കുന്ന ചില ചിത്രങ്ങളെല്ലാം പുറത്ത് വന്നിട്ടുണ്ട്. നിലവിൽ ലഭിക്കുന്ന ബാലീനയിൽ ഒരു മൈൽഡ് ഹൈബ്രിഡ് സിസ്റ്റം ടോർക്കിനെ അസിസ്റ്റ് ചെയ്യുന്നതും അതേപോലെ ഫ്യൂൽ എക്കണോമി ബൂസ്റ്റ് ചെയ്യുന്നതുമായിട്ടുള്ള ചില ഒരു മൈൽഡായിട്ടുള്ള ഹൈബ്രിഡ് സിസ്റ്റം വർക്ക് ചെയ്യുന്നുണ്ട്. അതിന് പുറമെയാണ് ഈ ഒരു സ്ട്രോങ് ഹൈബ്രിഡ് സിസ്റ്റം വരുന്നത്. നിലവിലുള്ള ഹോണ്ട ജാസ്, അതേപോലെ hyundai i20 തുടങ്ങിയ മോഡലുകളുമായിട്ട് തന്നെയായിരിക്കും ഈ ഒരു മോഡലും കോമ്പീറ്റ് ചെയ്യുന്നത്. ഈ ഒരു സ്ട്രോങ് ഹൈബ്രിഡ് സിസ്റ്റത്തിലേക്ക് വരുമ്പോൾ ഒരു ഷോർട്ട് റേഞ്ചിലേക്ക് വളരെയധികം പവർഫുൾ ഒരു പവർ എഞ്ചിനിലേക്ക് നൽകുന്നതിന് വേണ്ടിയിട്ട് ഈ ഒരു സ്ട്രോങ് ഹൈബ്രിഡ് സിസ്റ്റത്തിന് സാധിക്കും. പ്ലഗ് ഇൻ ഹൈബ്രിഡിനെ പോലെ നമുക്കതിനെ ചാർജ് ചെയ്യേണ്ട ഒരു ആവശ്യം വരുന്നില്ല. ഈ ഒരു സ്ട്രോങ് ഹൈബ്രിഡ് സിസ്റ്റത്തിൽ ആ ഒരു ആവശ്യം വരുന്നില്ല എന്നുള്ളതാണ് നമുക്ക് കിട്ടുന്ന റിപ്പോർട്ട്. mahindra യുടെ ഭാഗത്തുനിന്നും വളരെ ഷോർട്ടായിട്ടുള്ള മറ്റൊരു അപ്ഡേറ്റ് കൂടി വരുന്നുണ്ട്. നേരത്തെ നമ്മൾ scorpio ന്റെ കാര്യം പറഞ്ഞു. അതേപോലെ തന്നെ നമ്മൾ നേരത്തെ മാർക്കറ്റ് അനാലിസിസിൽ പറഞ്ഞതുപോലെ mahindra യുടെ ഒരു സെയിൽ ഇമ്പ്രൂവ് ചെയ്യാൻ, ഒരു പാസഞ്ചർ വെഹിക്കിളിൽ ഇമ്പ്രൂവ് ചെയ്യാൻ പ്രധാനപ്പെട്ട ഒരു കാരണമായിരുന്നത് താർ 2020യുടെ വരവായിരുന്നു. വളരെ എക്സൈറ്റഡ് ആയിട്ടാണ് ആളുകൾ അതിനെ സ്വീകരിച്ചത്. നിരവധിയായിട്ടുള്ള ബുക്കിങ്ങും സ്റ്റിൽ വളരെ ലോങ് ടേം ആയിട്ടുള്ളൊരു വെയിറ്റിംഗ് പീരീഡും എല്ലാം നിലവിലും mahindra Thar 2020ക്കുണ്ട്. ആ ഒരു സാഹചര്യത്തിൽ ആ ഒരു ഹൈപ്പ് നിലനിൽക്കെ തന്നെ mahindra ഒരു പുതിയ അപ്ഡേറ്റ് വരുന്നു. mahindra താറിൻ്റെ AX standard AX വേരിയൻറ്റുകളിൽ 6 seater discontinue ചെയ്തിരിക്കുന്നു എന്നുള്ളൊരു വാർത്തയാണ് വരുന്നത്. ഇപ്പോൾ പുതിയൊരു താർ 2020 സംബന്ധിച്ച് 6 സീറ്ററിന് വളരെ ആളുകളെ ആകർഷിക്കാൻ സാധിക്കില്ല എന്ന് ആദ്യം തന്നെ ഒരു നിഗമനമുണ്ടായിരുന്നു. ആ ഒരു സാഹചര്യത്തിലായിരിക്കണം ഈ രണ്ട് വേരിയൻറ്റുകൾ 6 സീറ്റർ വേരിയൻറ്റ് AX സ്റ്റാൻഡേർഡിലും AXിലും നിന്നും ഡിസ്കണ്ടിന്യൂ ചെയ്തിരിക്കുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാവുന്നൊരു കാര്യം. മറ്റൊരു പ്രധാനപ്പെട്ട അപ്ഡേറ്റ് വരുന്നത് tata മോട്ടോഴ്സിൻ്റെ ഭാഗത്തു നിന്നാണ്. നിലവിൽ ടാറ്റയുടെ ഒരു സക്സസ്ഫുൾ മോഡലാണ് tata ആൾട്രോസ് എന്ന് പറയുന്നത്. ആൾട്രോസിൻ്റെ ഒരു ടർബോ വെർഷൻ വളരെ നാളുകളായി ആഗ്രഹിച്ചിട്ടുള്ള ഒരു വെർഷനായിരുന്നു. ജനുവരി 13 2021 ജനുവരി 13 tata ആൾട്രോസിൻ്റെ ഒരു ടർബോ വെർഷൻ ലോഞ്ച് ചെയ്യും എന്നാണ് അറിയുന്നത്. അതോടൊപ്പം ഫെബ്രുവരിയിൽ tata gravitas ഇൻ്റെ ഒരു ലോഞ്ച് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. അതേപോലെ tata HBX എന്നുള്ളൊരു മിനി SUVയുടെ ഒരു ലോഞ്ച് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നു. tata ഉൾപ്പെടെ മറ്റു ചില ബ്രാൻഡുകളുടെ 2021 ലോഞ്ച് ചെയ്യാൻ സാധ്യതയുള്ള മോഡലുകളുടെ ഒരു ലിസ്റ്റ് അടങ്ങുന്ന ഒരു എപ്പിസോഡ്, ഒരു കംപ്ലീറ്റ് എപ്പിസോഡ് വരുന്ന ദിവസങ്ങളിൽ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം റിവ്യൂവേഴ്സിൻ്റെ ഭാഗത്തുനിന്ന്. ഈ മാർക്കറ്റിൽ നിന്നെല്ലാം മാറി നിന്നുകൊണ്ട് മറ്റൊരു വാർത്തയാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഉത്തർപ്രദേശിൽ പതിവായിട്ട് അല്ലെങ്കിൽ നമ്മൾ കണ്ടുവരുന്ന ഒരു രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ വാഹനങ്ങളിൽ അവരുടെ ജാതിപ്പേര് പ്രിൻ്റ് ചെയ്യുകയോ സ്റ്റിക്കർ ചെയ്യുകയോ ചെയ്യുന്ന ഒരു രീതി നമ്മൾ കണ്ടിട്ടുണ്ട്. ഉത്തർപ്രദേശിലൊക്കെ പോയിട്ടുള്ളവർക്ക് മനസ്സിലാവും, അല്ലെങ്കിൽ നമുക്കതിൻ്റെ വീഡിയോസ് എല്ലാം അവൈലബിളാണ്. അങ്ങനെ ഒരു രീതി നിർത്തിക്കൊണ്ട് ഗവൺമെൻറ് ഒരു ഓർഡർ കൊണ്ടുവന്നിരിക്കുന്നു. പ്രധാനമന്ത്രിയുടെ ഭാഗത്തുനിന്നും ഒരു ഇടപെടൽ ഉണ്ടായതിൻ്റെ ഭാഗമായിട്ടാണ് ഈ ഒരു ഉത്തരവെന്നാണ് അറിയുന്നത്. നേരത്തെ മഹാരാഷ്ട്രയിൽ നിന്നുള്ള ഒരു ടീച്ചറായിട്ടുള്ള ഹർഷൽ പ്രഭു പ്രധാനമന്ത്രിക്കൊരു ലെറ്റർ അയച്ചിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ ഇത്തരം രീതികൾ സമൂഹത്തിൽ വളരെയധികം പ്രശ്നങ്ങളുണ്ടാക്കും, അല്ലെങ്കിൽ ഒരു എന്താ പറയുക ഒരു അരക്ഷിതാവസ്ഥ ഉണ്ടാക്കും എന്ന രീതിയിൽ പ്രധാനമന്ത്രിക്ക് ഒരു കത്തയച്ചിട്ടുണ്ടായിരുന്നു. ആ കത്തിനെ പരിഗണിച്ചുകൊണ്ട് പ്രധാനമന്ത്രി നടത്തിയ ഇടപെടലിലാണ് ഈ ഒരു തീരുമാനം വന്നത് എന്നാണ് അറിയുന്നത്. അത് ആദ്യം നടപ്പിലാവുന്നത് ഉത്തർപ്രദേശിലാണ്. ഉത്തർപ്രദേശിൽ ഇനി മുതൽ വാഹനങ്ങളിൽ അവരുടെ ജാതിപ്പേര് കൂടി ചേർത്ത് കഴിഞ്ഞാൽ വളരെയധികം ഫൈൻ അടയ്ക്കേണ്ടി വരും എന്നുള്ളൊരു വാർത്തയാണ് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. വളരെ മികച്ചൊരു തീരുമാനമായിട്ട് തന്നെ അതിനെ കാണുന്നു. ഈ ഉത്തർപ്രദേശിൽ മാത്രമല്ല, നമ്മുടെ കേരളത്തിലൊന്നും ഈ ഒരു രീതി നമ്മൾ കാണുന്നില്ല. പക്ഷേ ചില നോർത്ത് ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ ഈ ഒരു രീതി പിന്തുടരുന്നു എന്നുള്ളതാണ്. അത് മതിയാക്കേണ്ടതുണ്ട്. ഇത്രയും വാർത്തകളാണ് കഴിഞ്ഞ ഒരാഴ്ചയിൽ നിന്നും ക്രോഡീകരിച്ചുകൊണ്ട് നിങ്ങളുമായിട്ട് പങ്കുവച്ചത്. ഇനി വരും ദിവസങ്ങളിൽ കൂടുതൽ അപ്ഡേറ്റുകൾ, കൂടുതൽ വീഡിയോകൾ റിവ്യൂവേഴ്സിൻ്റെ ഭാഗത്തുനിന്നും പ്രതീക്ഷിക്കാം. 2021 ലോഞ്ച് ചെയ്യുന്ന വാഹനങ്ങളുടെ ഒരു കംപ്ലീറ്റ് ലിസ്റ്റ് അടങ്ങിയ എപ്പിസോഡുകൾ, ഓരോ ബ്രാൻഡ് തിരിച്ചുള്ള എപ്പിസോഡുകൾ നിങ്ങളുടെ മുന്നിൽ എത്തിക്കാനൊരു ശ്രമം ഞങ്ങളുടെ ഭാഗത്തുനിന്നും ഉണ്ടാകും. ആ വീഡിയോകൾക്കായിട്ട് കാത്തിരിക്കുക. RVVRSൻ്റെ ഈ ഒരു യൂട്യൂബ് ചാനലും Facebook പേജും Instagram ഉം Twitter ഉം ഫോളോ ചെയ്യുക. Will see you in next episode. This is Abhijith Viji signing off.